ഇടയ്ക്ക് മെസ്സേജ് ഇത് കട്ടാവുക കേട്ടോ. ഇടയ്ക്ക് ലൈവ് കട്ടാകുക, പിന്നെ റെഡി ആവുക, പിന്നെ മെസ്സേജ് വരുന്നില്ല. എന്തിട്ടപ്പോ പ്രശ്നം? അപ്പൊ ആദ്യത്തെ ഒന്ന് കട്ടാക്കി തരുന്നു കേട്ടോ. വേറെ എന്തൊക്കെയുണ്ട് പറയൂ, വേറെ എന്തിത്താണ് വിശേഷം? ജി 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 എന്തിത്താണ്? Hello J S J S hello hi, എന്താണ് വിശേഷം പറയൂ സുഹൃത്തേ. എന്താണ് മെസ്സേജ് വിട്ട് ഡിലീറ്റ് ചെയ്യുന്ന എന്താണ് സുഹൃത്തെ പറയൂ. എന്താ പേരെന്താടോ? എന്തിത്താണ് പേര് പറയൂ. വേറെന്താണെന്ന് പറയൂ, വേറെ എന്തിത്താ വിശേഷം? നേരത്തെ മെസ്സേജ് ഇത് ലൈവ് മെസ്സേജുകളൊന്നും വരുന്നില്ല, പെട്ടെന്ന് കട്ടായി പോയിട്ടോ. അതാണ്. വേറെന്താണ് പറയൂ, വേറെ എന്തൊക്കെയുണ്ട്? ഉം. ആ ഫാന്റെ സ്വിച്ച് ഒന്ന് ഓഫാക്കുവോ? എ സി ഇട്ടിടല്ലേ മതി. ഓഫാക്കുവോ? ഏ ഓഫാക്കട്ടെ? അപ്പൊ സൗണ്ടിന്റെ പ്രശ്നം വരും. ഈ ആ ആ എ സി ഒന്ന് ഓഫാക്കിയാൽ മതി എന്നാ പിന്നെ. അല്ല സോറി, എ സി അല്ല, ഫാൻ ഓഫാക്കിയാൽ മതി. എന്നാ എ സിന്റെ സൗണ്ട്, എ സി ആകുമ്പോൾ സൗണ്ടിന്റെ പ്രശ്നം വരില്ല. കിറു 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 ഒച്ച ഉണ്ടാവുമ്പോഴേ മെസ്സേജുകൾ കാണും. ഹലോ, എന്തിത്താണ് വിശേഷം പറയൂ.
എന്തൊക്കെയുണ്ട് പറയൂ വിശേഷങ്ങൾ, എന്താണ്? Hello hello hello. എന്ത് പറ്റി, മെസ്സേജുകളൊന്നും കാണില്ലല്ലോ. ഹലോ ഹലോ, എന്താണ് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് കഴിച്ചിരിക്കുകയാണോ? ഇന്ന് എന്തായിരുന്നു സ്പെഷ്യല്? ലൈക്ക് ചെയ്യാം കേട്ടോ, ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യണേ. യാസീൻ ഷാ, എന്തിത്താണ് വിശേഷം പറയൂ. ഫുഡ് കഴിച്ചടോ? ഇന്നെന്തായിരുന്നു സ്പെഷ്യല്? മോന് കയ്യിലുണ്ട്, അതുകൊണ്ടാണ് ക്യാമറ ബാക്ക് ക്യാമറ ആക്കി വെച്ച്. വേണമെങ്കിൽ യൂട്യൂബ് അവൻ അടുത്ത പണി തരുമെന്ന് കരുതിയിട്ട്. വേറെന്താണ് വിശേഷം? ലൈക്ക് ചെയ്തില്ലെന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. എന്തോരുണ്ട് വിശേഷം പറയൂ. ഹലോ യാസീൻ, ഇന്ന് കല്യാണം ഉണ്ടായിരുന്നു? ഇന്ന് ഇല്ലല്ലോ, ഇന്ന് കല്യാണമൊന്നും ഇല്ലടോ. ഇന്നെന്തേ കല്യാണമൊന്നും ഇല്ലായിരുന്നു? എന്തേ അങ്ങനെ വെച്ചേ? കല്യാണം ഉണ്ടായിരുന്നോ? എനിക്ക് ഉണ്ടായിരുന്നോ കല്യാണം? എനിക്കൊന്നില്ല കേട്ടോ. ഇന്നില്ലായിരുന്നോ സുഹൃത്തേ? എന്നില്ലായിരുന്നു. ഇന്നെന്തായിരുന്നു, നിനക്കുണ്ടായിരുന്നോ കല്യാണം? തൊട്ടിൽ കയറി കിടക്കട്ടെ, കിടത്തിയാൽ മതി കേട്ടോ കേട്ടോ. ഏ വേറെന്താണ് പറയൂ വിശേഷം?
വേറെ എന്തൊക്കെയുണ്ട് പറയൂ. ഫുഡൊക്കെ കഴിച്ചോ? യാസിൻ എന്ത് തരുന്നു? ഫുഡൊക്കെ കഴിച്ചിരിക്കുകയാണോ? എന്തായിരുന്നടോ സ്പെഷ്യല്? ഇല്ലേ, സ്പെഷ്യൽ ഇല്ലേ? ഫുഡൊന്നും കഴിച്ചിട്ടില്ലടോ. അബ്ദുൽ സലീം ഹലോ, എന്താണ് ഇതിലെ ഇപ്പോൾ? കഴിച്ചടോ? കഴിച്ചിരിക്കുകയാണോ ഫുഡ്? ഇല്ലേ, കഴിച്ചില്ല. ഇന്ന് എന്തായിരുന്നു സ്പെഷ്യൽ? എന്തായിരുന്നു? മെസ്സേജ് വേറെ ഫോണിലാണ് വായിക്കണം, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ചപ്പാത്തി ചിക്കൻ ഓക്കെ. അപ്പം അടിച്ച് വീശി കുത്തിരിക്കുകയാണ് ഫുഡൊക്കെ. ചപ്പാത്തിയൊക്കെ വേണ്ടടോ, ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ പിന്നെ എപ്പോഴോ കഴിക്കും, നേരത്തെ കഴിക്കും ഫുഡ്, നേരത്തെ ഭക്ഷണം നേരത്തെ കഴിക്കും. അതെ ആണ്, പറ അറിയോ? വേറെന്തിത്താണ്? ലൈക്ക് ചെയ്തിരുന്നടോ? സബ്സ്ക്രൈബ് ചെയ്തുക്കണോ? ഈ ഇടയ്ക്ക് വരേണ്ടിയിരുന്നല്ലോ അല്ലേ? സബ്സ്ക്രൈബ് ചെയ്തുക്കണോ? വേറെന്താണ്? വേറെന്തിത്താണ് വിശേഷം? കിടക്കാനായോ? പത്തേ പതിനേഴായില്ലേ? നേര നേരെ വൈകില്ലേ? ഒരുപാട് നേരമായല്ലോ. വേറെ എന്തിത്താണ് പറയൂ, വേറെ എന്തിത്താണ് വിശേഷം? ക്ലാരിറ്റി കുറവുണ്ടല്ലേ? ലൈറ്റിൻ്റെ പ്രശ്നം വരുന്നുണ്ട്. എവിടെ? ആ ആ വന്നില്ല കേട്ടോ, വന്നില്ല. അപ്പം താഴെയുണ്ട് നാത്തൂൻ്റെ ഓലെ മക്കളൊക്കെ ഉണ്ടാവും, ഓലെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഉം. ആ ഇപ്പോൾ വെച്ച് തന്നില്ല, താഴത്തെ ആൻറ്റിൻ്റെ ആളുണ്ട്. താഴത്തായിരിക്കും, താഴത്തായിരിക്കും. വേറെ എന്തിട്ട് ലൈക്ക് the sub ചെയ്തിന്, അത് വേറെയാണെന്ന് തോന്നുന്നു. ആ അത് ശരി, മറ്റേ ചാനലിലായിരിക്കില്ല. ആ ആരോ വരണ്ടേ, കള്ളന്മാരുണ്ടാവും, വേഗം കിടന്നുറങ്ങിക്കോ, കള്ളന്മാരുണ്ടാവും. പിന്നെ ആ മറ്റേ ചാനലായിരിക്കും കേട്ടോ. പിന്നെ വേറെ ഒന്നുണ്ടായിരുന്നല്ലോ, ഇറ്റ്സ്മി മുബഷിന പറഞ്ഞ ആ ചാനലിലായിരിക്കും. പിന്നെ അത് ഇത് കുറച്ച് ലൈവ് നടത്തിയിരുന്നു. പിന്നെ യൂട്യൂബ് മാമ പണി തന്ന് അത് കട്ടപ്പുറത്ത് കയറിയിരുന്ന്. ഇപ്പം റെഡി ആയിട്ടോ. അതിൽ ലൈവ് ഞാൻ തുടങ്ങിയില്ല, ഇൻഷാ അള്ളാ തുടങ്ങണം. അപ്പം അല്ല, എന്തായിരുന്നു പിന്നെ താഴത്ത് ഇരിക്കുന്നു, താഴത്ത് ഹസ്ബൻഡിൻ്റെ പെങ്ങളെ മക്കളൊക്കെ ഉണ്ടാവും, അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. സുഖമായിട്ട് പോണു കേട്ടോ.
സുഖമായിട്ട് പോണു. രണ്ട് ഫോണിൽ കൂടെ, ഒരു ഫോണിൽ ലൈവും മറ്റേ ഫോണിൽ മെസ്സേജും കൂടി വായിക്കാം, അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. എന്താടാ? ആ ലൈവിൽ കയറായി. വേറെ എന്തിത്താ പറയാൻ? ഫൈൻ, സുഖമായിട്ട് പോണു കേട്ടോ. എന്തിത്താണ് ഉസ്മാൻ? എന്താണ് ഫുഡൊക്കെ കഴിച്ചോ? ഇന്ന് എന്തായിരുന്നു സ്പെഷ്യൽ ഇടൂ? വേറെ എന്തൊക്കെയുണ്ട് പറയൂ. വേറെ എന്തിത്താണ് വിശേഷം? അല്ല അല്ല, ഫാൻ ഇടല്ലേ, ഫാൻ ഇടല്ലേ, എ സി ഇട്ടുണ്ടാവും മതി. ഫാൻ്റെ സൗണ്ട് കിറ് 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 അറിയാം, അപ്പോൾ ലൈവിൽ സൗണ്ട് കേൾക്കും. വേറെന്താണ് പറയൂ, വേറെന്തിത്താണ് വിശേഷങ്ങൾ? ലൈക്ക് ചെയ്യാണ്ട് കുത്തിരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാട്ടോ. ലൈക്ക് പറഞ്ഞിക്കോ, പറഞ്ഞിക്കടാ. ഓൻ ചെവി വെക്കണ്ട് നിജ. ഓൻ ചിരിക്കുക, ഓൻ എന്തുണ്ടാന്. ഈ കട്ടാക്കിയടാ, കട്ടാക്കല്ലേ ഫോണ്. എന്നോട് ചോദിക്കില്ല എനിക്ക് എന്തേലും വേണോന്ന്.
കൂട്ടാപ്പിയെത്താണ്
അങ്ങനെന്താ വേണം? മുട്ടായിയാണോ? ചിരിക്കുന്നുണ്ട്.
മിമ്മി വേണോ? മിമ്മി വേണോ?
ആന്ന്.
മിമ്മി വേണോ? ആ ആ എടുത്തോ.
എന്നാ എന്നാ എടുക്ക നിർത്തുമ്പോ ശരി, എന്നാ ആയിക്കോട്ടെ.
അല്ല, ഒരു ഒരു ചെറിയ പീസ് അവിടെ പീസ്.
ഉറങ്ങിക്കണേ.
എല്ലാ ശവാന്റെ ചെറിയ പീസ് പോരെ?
ആ
കൂട്ടാപ്പിക്ക് എനിക്ക് കൂടെ കൂട്ടിയിരുന്നാൽ
ആ
ഇനി നിന്നോ?
ആ
അങ്കണോ?
വേണ്ട വേണ്ട,
ഒറ്റ ഞങ്ങൾക്ക് വേണ്ടില്ലോ. അറിയാണ്ട് ചോദിച്ചാ.
പറയാൻ പറ്റൂല സ്വഭാവം എങ്ങനെ വരുന്നേന്നുള്ളത്.
അതന്നെ പറഞ്ഞ എനിക്ക് വേണ്ടിയെങ്കിൽ.
വേണ്ട നിജ, വേണ്ട. വേറെന്താണ് പറയൂ വിശേഷം?